സോ Kerala Blasters ഈ സീസണിലെ ആദ്യ മത്സരം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. And the result is okay. Video അധികം വലിച്ചു കിട്ടുന്നില്ല, കാരണം കളി കണ്ടവർക്ക് വ്യക്തമായിട്ടറിയാം എവിടെയായിരുന്നു എന്തായിരുന്നു പ്രശ്നമെന്ന്. വാക്കിൽ പറഞ്ഞാൽ ലാക്ക് ഓഫ് ക്രിയേറ്റിവിറ്റി തന്നെ. പിന്നെയും ഞാൻ ക്രിയേറ്റിവിറ്റി കണ്ടിട്ടുണ്ടായിരുന്ന വിപിൻ മോഹൻ വന്നു കഴിഞ്ഞിട്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ലൂണയും വിപിൻ മോഹനും ശരിക്കും സ്റ്റാർട്ട് ഇലവനിൽ തന്നെ വരണം. കാരണം ആ രണ്ട് പ്ലേയേഴ്സ് തന്നെയായിരിക്കും ഈ വർഷം നമ്മുടെ ഒരു നിർണായക ഘടകമായിട്ട് വരാൻ പോകുന്നത്. കാരണം ഫോർവേഡിലേക്കല്ലാതെ ബോൾ ചെല്ലുന്നേ ഇല്ല. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പഞ്ചാബ് എഫ് സി ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലൊക്കെ എന്ത് മനോഹരമായ കളിയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നതെന്ന്. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡ്സ് ബോളുമായിട്ട് ഫ്രണ്ടിലേക്ക് എന്നാൽ അത് മാക്സിമം പ്രസ് ചെയ്ത് തന്നെ അവരുടെ കാലിൽ നിന്ന് എടുക്കുന്നു. അങ്ങനെ പ്രസ് ചെയ്ത് ഒരു മിസ് ബോളായിട്ട് വന്നാൽ മാത്രമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ബോൾ അറ്റംപ്റ്റ് ചെയ്ത് ഒന്ന് പിടിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ എതിർ ടീമിൻ്റെ കാലിൽ നിന്ന് ബോൾ എടുക്കണം അല്ലെങ്കിൽ ആ ഒരു പ്രസ്സിങ് ഗെയിം നമ്മളധികം കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ ഭയങ്കര സ്ലോ ഗെയിമായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അലക്സാണ്ടർ കോഫാട്ടെ അതുപോലെ ഷഹീഫാട്ടെ ഇവരൊക്കെ ഭയങ്കര സ്ലോ ഗെയിമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഡിഫൻസിൽ അത്യാവശ്യം സ്ലോ ആണെങ്കിൽ പോലും മിഡ്ഫീൽഡ് അത്യാവശ്യം ക്രിയേറ്റീവായി കളിച്ചാൽ മാത്രമേ ഫോർവേഡിലേക്ക് ബോൾ എത്തുള്ളൂ. എന്നാൽ ഫോർവേഡിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഗെയിം നടന്നിട്ടേ ഇല്ലായിരുന്നു ഫസ്റ്റ് ഹാഫിലൊക്കെ. സെക്കൻഡ് ഹാഫിൽ വിപിൻ മോഹൻ, നമ്മൾ പറഞ്ഞല്ലേ, വിപിൻ വന്നു കഴിഞ്ഞായിരുന്നു പിന്നെയും ഒരു നല്ല പാസുകളോ ലോങ് ബോളുകളോ ഒക്കെ ചെന്നിട്ടുണ്ടായിരുന്നത്. ഒന്നെങ്കിൽ ബോളിന് ഭയങ്കര നീളം കൂടിപ്പോവുക, അല്ലെങ്കിൽ പേസ് കൂടിപ്പോവുക, മിസ് പാസുകൾ, അതിൻ്റെയൊക്കെ എണ്ണം ഭയങ്കര കൂടുതൽ തന്നെയായിരുന്നു. ഓക്കെ, ഫസ്റ്റ് ഗെയിമല്ലേ, നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഒന്നോ രണ്ടോ കളി കഴിഞ്ഞിട്ടും ഇതാണ് അവസ്ഥയെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്. ഓക്കെ, നമുക്ക് ബെറ്റർ തന്നെ ഹോപ്പ് ചെയ്യാം. സ്റ്റിൽ എനിക്ക് തോന്നുന്നു ലൂണ ഇല്ലാത്തതിന് നല്ലൊരു അഭാവം തന്നെ ഉണ്ടായിരുന്നു. ലൂണ കോൺസെൻട്രേറ്റഡ് ടാറ്റിക്സ് തന്നെ ആയിരിക്കണം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട്. സോ ലൂണ മിഡ്ഫീൽഡിൽ തന്നെ വരണം, കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി ശരിക്കും പറഞ്ഞാൽ ഇന്ന് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞ കാര്യമായിരുന്നു, ഗോൾ കൊടുക്കാൻ തീർച്ചയായും ആൾക്കാരുണ്ട്, ഗോൾ അടിക്കാൻ ആളില്ലായിരിക്കും എന്നുള്ളത്. എന്നാൽ അത് നമ്മൾ ഫസ്റ്റ് ഹാഫിലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫൈനൽ തേർഡിലേക്ക് ബോൾ കിട്ടിയാൽ ആ ഒരു ഫിനിഷിങ്ങിനുള്ള ഒരു അഭാവം. മോസ്റ്റ് ഹാർഡ് വർക്കിംഗ് പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു നമ്മുടെ നോഹ സദോയി തന്നെയായിരുന്നു. അദ്ദേഹം വിങ് കളിക്കുന്നു, സെൻറ്ററിലേക്ക് വരുന്നു, ഡിഫൻസിൽ വരുന്നു. അദ്ദേഹം ഗോവയിൽ എങ്ങനെ കളിച്ചോ ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, കുറേ പേര് ഇപ്പോൾ പറയും ഗോവയിൽ നോഹ കൂടുതൽ അറ്റാക്കിംഗ് അല്ലായിരുന്നോ, ഗോൾ അടിക്കുന്നില്ലായിരുന്നോ, നല്ല പാസുകളൊക്കെ ഇല്ലായിരുന്നോ എന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ആ ടീമും അങ്ങനെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു ഇൻഡിവിജ്വൽ ഗെയിം മാത്രമായിട്ട് ഇന്നലത്തെ കളി മാറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നോഹ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നൊരു കാഴ്ച. അതിലൊക്കെ പിന്നെയും ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിലായിരുന്നു. ഓക്കെ, നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു കൂടുതൽ വിങ്ങിലേക്ക് ബോൾ എത്തിച്ച് ഒരു ക്രോസ് കൊടുക്കുക, അല്ലെങ്കിൽ വിങ്ങിൽ നിന്ന് മിഡിലേക്ക് വന്നിട്ടൊരു ബോൾ കൊടുക്കുക ടാറ്റിക്സ് ആയിരുന്നു ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണെങ്കിലും മിഡ്ഫീൽഡിൽ നിന്ന് ഒരു ഒരു കളി പോലും അധികം ജനറേറ്റ് ആയില്ല, അല്ലെങ്കിൽ നല്ലൊരു മൂവ് പോലും മിഡിൽ നിന്ന് വന്നിട്ടില്ലായിരുന്നു. ഡെബ്യൂട്ടൻ്റായ നമ്മുടെ ജീസസ് ജിമിനസ് ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നവരെ, അല്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ജീസസ് ജിമിനസിന് പോസ്റ്റ് ഇടുന്ന മുമ്പ് തന്നെ എതിർ ടീം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. Okay, vintage K B F C മുകളിലേക്ക് എന്നു എന്ന് വെച്ചാൽ ഒരു ഗോൾ അടിച്ച് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ എതിർ ടീം ഗോൾ അടിക്കുന്ന നമ്മുടെ പഴയ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം ഓർമ്മ വന്നു. ഷോർട്ടായിട്ട് പറഞ്ഞാൽ എനിക്കിതൊക്കെ തന്നെയാണ് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ലാക്ക് ഓഫ് ക്രിയേറ്റിവിറ്റി, മിഡ്ഫീൽഡിൽ കളി വരുന്നില്ല, അതുപോലെ കുറേ മിസ് പാസുകൾ, അതുപോലെ misunderstanding moments. In my personal opinion അടുത്ത ഗെയിമിൽ നമ്മുടെ വിപിൻ മോഹനും ലൂണയും സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ജീസസ് ജിമിനസും ഒന്ന് സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് വന്ന് നോക്കണം. Because I think അദ്ദേഹവും നോഹയും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആ ഒരു കോമ്പിനേഷൻ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് തന്നെ ചെയ്യണം, അതും സീസണിൻ്റെ ആദ്യം മുതൽ തന്നെ.
കാരണം ഇപ്പോൾ യൂസ് ചെയ്ത് വന്നാലേ ഒരു നാലഞ്ച് കളികളുടെയൊക്കെ ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ അവർ തമ്മിലൊരു കോംബോ ബിൽഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയാണ് നിങ്ങൾക്ക് എന്താണ് ഗെയിമിനെ പറ്റി തോന്നുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളയുമെന്ന് പറയുന്നു. Thanks for watching.